വേദിയിലുള്ള ആദരണീയരായ നേതാക്കളെ, സദസ്സിലുള്ള ഏറ്റവും പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു തആല നമ്മളെല്ലാവരും അനുഗ്രഹിക്കുമാറാവട്ടെ. നേരത്തെ പറഞ്ഞത് പ്രകാരം 9:15, അത് 4 മിനിറ്റ് കൂടിയാണ് നമ്മുടെ മുന്നിൽ അവശേഷിക്കുന്ന സമയം എന്ന് പറയുന്നത്. ധാരാളമായി നമ്മളിപ്പോൾ ഒരുപാട് വർത്തമാനങ്ങൾ നമ്മളിപ്പോൾ കേട്ടു കഴിഞ്ഞു. അതിലൊന്നോട് പറഞ്ഞു വെച്ചത് തണലാണ് കുടുംബം എന്ന പേരിലൊരു സംഗതിയാണ്. കുടുംബത്തിന്റെ തണല് നഷ്ടപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട് എന്ന തിരിച്ചറിവിൽ നിന്നാണ് രാജ്യത്തുടനീളം ഇങ്ങനെ ക്യാമ്പയിൻ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ മാത്രമല്ല, ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും എന്ന് പറയാം, എല്ലായിടങ്ങളിലും ഓരോ നാടിന്റെയും അതാത് ഭാഷകളിലായി എല്ലായിടത്തും ഇതിന്റെ പ്രചരണ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ നമ്മുടെ ആലത്തൂരിലും നമ്മുടെ വെങ്ങന്നൂരിലുമെല്ലാം ഇതിന്റെ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അപ്പോൾ നമ്മളൊക്കെ എല്ലാ വീടുകളിലും കയറി ചെന്ന് കുടുംബ വിഷയങ്ങളൊക്കെ സംസാരിച്ച് ഇസ്ലാമിന്റെ കുടുംബാന്തരീക്ഷത്തെക്കുറിച്ച് ബോധവൽക്കരണം നടത്തണം എന്നൊക്കെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. കുടുംബ സംവിധാനത്തെക്കുറിച്ച് നേരത്തെ കുറേയേറെ കാര്യങ്ങൾ ഇവിടെ പങ്കുവെക്കുകയും ഉണ്ടായിട്ടുണ്ട്. കുടുംബ സംവിധാനം മാത്രമല്ല, നമ്മുടെ ജീവിതത്തിന്റെ മൊത്തത്തിലുള്ള അടിത്തറ എന്ന് പറയുന്നത്, ഇസ്ലാമിക ജീവിതത്തിന്റെ അടിത്തറയും ആധാരവും എന്ന് പറയുന്നത് ഈമാനാണ്. അള്ളാഹുമായിട്ടുള്ള ഗാഢമായ ബന്ധം. റബ്ബുമായുള്ള ബന്ധം എന്നാണോ മുറിഞ്ഞു പോകുന്നത് അന്ന് നമ്മളൊക്കെ ചിതറിപ്പോകും, അസ്വസ്ഥരായി നമ്മൾ മാറും. പടച്ചവന്റെ കൈ പിടിച്ച് നടക്കുന്ന ഒരു സമുദായവും ഒരു സമൂഹവും നമുക്കിവിടെ രൂപപ്പെട്ട് വരണം എന്നതാണ് പ്രധാനപ്പെട്ട ഒരു സംഗതി എന്ന് പറയുന്നത്. അപ്പൊ അതും കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ ക്യാമ്പയിൻ സംഘടിപ്പിച്ചിട്ടുള്ളത്. എന്തായാലും നമുക്കെല്ലാവർക്കും നമ്മളൊക്കെ നിരന്തരം നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കണ്ണിന് കുളിർമയുള്ള ഒരു കുടുംബ സംവിധാനം തരണേ എന്നാണ് നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നത്. ആ കുടുംബ ബന്ധം പരലോകത്തേക്ക് നീണ്ടു നിൽക്കേണ്ടുന്ന ബന്ധമാണ്. ഞാൻ വൈകുന്നേരം നമസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോ കാര്യത്തിലിങ്ങനെ സ്വർഗത്തെക്കുറിച്ചുള്ള ഒരു ചിന്തയിൽ പരലോകത്തെ സ്വർഗത്തിലെ ആദ്യത്തെ ദിവസം എങ്ങനെയായിരിക്കും എന്ന ഭയങ്കരമായ സങ്കല്പം ഇങ്ങനെ ഉള്ളിലിങ്ങനെ വന്നു. ആദ്യത്തെ ദിനം അപ്പോൾ സ്വർഗത്തിൽ അള്ളാഹു ഒരുക്കിയിരിക്കുന്ന ഭവനത്തിൽ എൻ്റെ വീട്ടിലേക്ക് ഞാൻ കയറുകയാണ്, ഞാനും എൻ്റെ ഭാര്യയും. അവിടുത്തെ അള്ളാഹ് ഒരുക്കി വെച്ചിരിക്കുന്ന അടുക്കളയിലേക്ക് കയറി പോവാണ്. അടുക്കള അല്ലേ? ആ സങ്കല്പത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞൊഴുകി അള്ളാഹു ആ മനോഹരമായ ദിനം അല്ലേ? മക്കൾ ഉമ്മാനോട് പറയുന്നു, അന്നവിടെ വെച്ച് തന്ന കറി ഞങ്ങൾക്ക് ഒന്നുകൂടി വെച്ച് തരാൻ അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ആ നീണ്ടു നിൽക്കുന്ന ബന്ധമാണ് നമ്മൾ യഥാർത്ഥത്തിലൂടെ ആഗ്രഹിക്കുന്ന ബന്ധം, ചേർന്ന് നിൽക്കുന്ന ബന്ധമാണ്, ഒരിക്കലും പിരിയാതെ പോകുന്ന ബന്ധത്തിന്റെ അനുഭവങ്ങളാണത്. അതുകൊണ്ട് അങ്ങനെ ഒരു അനുഭവം നമ്മുടെ കൂടെ, അല്ലാതെ നമ്മുടെ നാടുനീളം നടക്കുന്ന എന്തോ ഒരു സാധനമൊന്നുമല്ല, അങ്ങനെ പഴയ കാലത്തുള്ളൊരു സാധനമില്ല. ഇസ്ലാമിക കുടുംബം എന്നത് നമ്മുടെ എവിടെയും ഇല്ലാത്തൊരു സാധനമാണ്. അതെവിടെയില്ല, മാതൃകയൊന്നും അതില്ല. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്ഥാപിച്ച ഒരു സംവിധാനമാണ്. അല്ല, അതിനു മുമ്പ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഹജ്ജ്, നേരത്തെ ഇവിടെ ഹജ്ജ് ഇവിടെ പരാമർശിച്ചല്ലോ. ഹജ്ജ് എന്താണെന്ന് ചോദിച്ചാൽ ആകെ ഒരു കുടുംബത്തെ അനുസ്മരിക്കുകയാണ്, ഒരു കുടുംബമാണത്.
വല്ലാതെ ഇഴുകിച്ചേർന്ന് നിന്ന ഒരു കുടുംബത്തെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ, നമ്മുടെ പ്രിയപ്പെട്ട പിതാവാണ്, ഹാജറയെ അല്ലെ, നമ്മുടെ ഉമ്മയാണ്, ഇസ്മായിലിനെ, ഒരു കുടുംബത്തെ അനുസ്മരിക്കണം. അവർ നടന്ന വഴി കൂടെ നടക്കുന്നു, ഓടിയിടത്തോട് ഓടുന്നു, അവർ വട്ടം കറങ്ങിയിടത്ത് വട്ടം കറങ്ങുന്നു. വല്ലാത്ത അനുഭവമാണ്. അപ്പോ കുടുംബം എന്നത് നമുക്കൊരിക്കലും പിരിക്കാൻ കഴിയാത്ത വിധം ഇസ്ലാമിക ജീവിതവുമായി അത്രത്തോളം ആഴത്തിൽ ബന്ധമുള്ള ഒരു കാര്യമാണ്. ഒരു കാര്യം കൂടി ഞാൻ ഉറപ്പിച്ച് പറയാം, നമ്മുടെ നാട്ടിൽ എവിടെയും ഇസ്ലാമിക കുടുംബം എന്ന് പറഞ്ഞ സാധനം നിലവിൽ ഇപ്പോൾ ഇല്ല. ആ സാധനമില്ല, ആ അനുഭവം ആർക്കുമില്ല. അത്രമാത്രമാണ്. രാവിന്റെ അന്ത്യയാമങ്ങളിൽ ഉമ്മാനെ വിളിച്ചുണർത്തുന്ന കൊച്ചുമക്കൾ ഉമ്മച്ചി സമയമായി കേട്ടോ എന്ന് പറയുന്ന, ഭാര്യയെ വിളിച്ചുണർത്തുന്ന ഭർത്താവാണ്. രാവിന്റെ അന്ത്യയാമങ്ങളിൽ രണ്ടാളും പ്രാർത്ഥിക്കുകയാണ് അല്ലാഹുവേ ജീവിതം. ആ ഒരു മനോഹരമായ, അതാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഖുർറത്ത് അഈനിൻ എന്ന പദത്തെ വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നു, കണ്ണിന് കുളിർമ എന്ന് പറയുന്നത് ഇതാണത്രേ. അള്ളാഹുവിന്റെ ത്വാഅത്ത് കാണുമ്പോൾ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്ന കുടുംബാന്തരീക്ഷമാണെന്ന്. ഇത് എവിടെയുണ്ട് എന്ന് ചോദിച്ചാൽ അത് അഴിമുടി തകർന്ന് തരിപ്പണമായ ഒരു കാലത്താ സത്യത്തിൽ നമ്മൾ ജീവിക്കുന്ന. പ്രശ്നങ്ങളില്ലാത്ത ഒറ്റ കുടുംബമില്ല. അസ്വസ്ഥരാണ് അധികം ആളുകൾ. ആണോ അതെ പെണ്ണോ അതോ മക്കളോ അതെ എല്ലാവരും അസ്വസ്ഥരാണ്. ഇതായിരുന്നില്ല ഞാൻ വിചാരിച്ച കുടുംബം എന്ന് വിചാരിക്കാത്ത ആളുകൾ വളരെ കുറവാണ്. അങ്ങനെയാണ് സംഭവം കിടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് പിരിയാൻ കഴിയാത്ത ഒരു ബന്ധം എല്ലാവരും കേട്ടോ. അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ കുടുംബത്തെ കുറിച്ച് പറഞ്ഞ പലയിടങ്ങളിലും സ്വർഗത്തെ കുറിച്ച് പറയാണ്. സ്വർഗത്തിലേക്ക് നീണ്ടു നിൽക്കുന്ന മനോഹരമായ കുടുംബമാണ്. സ്വർഗത്തിന്റെ പടി കടക്കണം കൈപിടിച്ച് അല്ലെ? അവിടെ രണ്ട് പാപ്പ ഒരറ്റത്തുണ്ട്, ഉമ്മ ഒരറ്റത്തുണ്ട്, നടുവിൽ മക്കളുണ്ട്. മക്കളൊക്കെ മുതിർന്ന് കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ പേരക്കുട്ടികൾ. അതുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്, പ്രാർത്ഥനയിൽ നമ്മൾ പറയുന്നത് വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. അല്ലാഹുവേ, മുത്തഖീങ്ങളായ ആ കുടുംബത്തിന് നേതൃത്വം നൽകി റബ്ബേ, ആ പടി കടക്കാൻ എനിക്ക് നീ ഉദവി തരണേ എന്നാണ് ആ പ്രാർത്ഥന. അതാണ് അതിന്റെ സംഗതി. അവിടെ എത്തുന്നതാണത്, അങ്ങോട്ട് നീണ്ടു നിൽക്കുന്നതാണ് ആ ബന്ധം. അല്ലാതെ ഇവിടെ എന്തോ ഒരു കാര്യം നടക്കുന്നത് മാത്രമല്ല. അതുകൊണ്ട് ആ വൈകാരികമായ ഇസ്ലാമിന്റെ ആ വൈകാരികതയൊക്കെ നിറഞ്ഞു നിൽക്കുന്ന മനോഹരമായ ഭൂമിയിലെ സ്വർഗം അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ടല്ലോ, റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ എന്ന് പറയുന്ന പ്രാർത്ഥനയെ വിശദീകരിക്കാൻ അലി റളിയല്ലാഹു അൻഹു പറയുന്നു, കുടുംബത്തിന് വേണ്ടിയുള്ള ദുആയാണത്രേ. ഹസനത്തൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുവെ ഹസനത്ത് നിറഞ്ഞൊരു ഭാര്യയെ എനിക്ക് തരണേന്നാ, ഒരു ഇണയെ എനിക്ക് തരണേന്നാണ് അത്ര എന്റെ അർത്ഥം. അതെവിടെ? നാളെ പരലോകത്തും ദുനിയാവിലും ആഖിറത്തിലും ചേർന്ന് നിൽക്കുന്ന മനോഹരമായ ഒരു കുടുംബ ബന്ധത്തെ എനിക്ക് തരണേ എന്നാണ് അതിന്റെ പൊരുള് എന്ന് അറിവിന്റെ ആഴങ്ങൾ സഞ്ചരിച്ചു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സർട്ടിഫിക്കറ്റ് നൽകിയ അലി റളിയല്ലാഹു അൻഹുവിന്റെ വിശദീകരണമായി പറഞ്ഞു. അതുകൊണ്ട് നമ്മുടെയൊക്കെ ഈ പ്രാർത്ഥനകളുടെ കഥയൊക്കെ ഉണ്ടാകണം. പക്ഷെ എന്തൊക്കെയോ എവിടെയൊക്കെയോ തകരാറുകൾ സംഭവിച്ചു പോയിട്ടുണ്ട്, വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്. അള്ളാഹു മനോഹരമായ ഒരു കുടുംബ സംവിധാനത്തിലേക്ക്, ഇസ്ലാമിക കുടുംബത്തിന്റെ ആ മനോഹാരിതയിലേക്ക് മടങ്ങാനുള്ള മഹാസൗഭാഗ്യം നൽകി അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അതോടൊപ്പം ഇവിടെ ഈ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു സംവിധാനത്തിന്റെ ഉദ്ഘാടനവും കൂടിയാണ്. ഇതൊക്കെ പറയുമ്പോ എനിക്ക് വലിയ പരിചയമുള്ള ആളൊന്നുമല്ല, ഞാൻ ഈ അടുത്ത കാലത്ത് ഈ നാട്ടിലേക്ക് വന്ന ഒരാളാണ്. ഇവിടെ വന്ന് പറഞ്ഞു കേട്ട കണ്ടു കേട്ട അനുഭവങ്ങളും കാര്യങ്ങളുമാണ് എൻ്റെ ഉള്ളിലുള്ളത്. പക്ഷേ എല്ലാവരോടും വല്ലാത്ത ആദരവും ബഹുമാനവുമാണ്, നിറഞ്ഞ സ്നേഹബന്ധമാണുള്ളത്. ആലത്തൂരായിരുന്നു ഇതിന്റെ ആസ്ഥാനം. ഇസ്ലാമിക പ്രസ്ഥാനം വന്ന ആദ്യകാലത്ത് തന്നെ ആലത്തൂർ ഇത് വന്നിട്ടുണ്ട്. എനിക്ക് പേര് പറയാൻ കഴിയുന്ന രണ്ടോ മൂന്നോ വ്യക്തിത്വങ്ങളേ ഉള്ളൂ നമ്മുടെ മുമ്പേ കടന്നുപോയ വലിയ മനുഷ്യരാണ് അവർ. ആ കാലത്ത് അവർ അനുഭവിച്ച വലിയ ത്യാഗങ്ങളുണ്ട്, ആ ത്യാഗങ്ങളുണ്ട്. അങ്ങനെ അവിടെ നടന്നുകൊണ്ടിരുന്ന സംവിധാനത്തിന്റെ ഇടയിൽ വെച്ചാണ് നമുക്ക് അബ്ദുസലാം മൗലവി 1000 റുപ്യ കൊടുക്കുന്ന കഥ വരുന്നത്. അത് അവിടെ നിന്ന് ഇങ്ങനെ വരികയാണ്. അത് അവിടെ നിന്ന് ഒരുപാട് ഭാഗങ്ങളിലേക്ക് പിരിഞ്ഞു പോയിട്ടുണ്ട്. ആലത്തൂരിൽ നിന്ന് ഒരുപാട് പിരിവുകൾ ഉണ്ടായിട്ടുണ്ട്. വടക്കഞ്ചേരിയിലുണ്ട്, പുതുക്കോടുണ്ട്, നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട്, തോണിപ്പാടത്തുണ്ട്, അവിടെയുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഇവിടെയുമുണ്ട്. എല്ലായിടത്തും നമ്മളെപ്പോഴും ആഗ്രഹിക്കേണ്ടത് ഇവിടെ മാത്രമല്ല, ലോകം മുഴുവനുമുള്ള ഇസ്ലാമിക പ്രസ്ഥാനങ്ങളുടെ മഹത്തായ സാഹോദര്യത്തെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കേണ്ടത്. ഏറ്റക്കുറച്ചിലൊന്നുമില്ല കേട്ടോ. എല്ലാവരും സാധ്യമാകും വിധമെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആഗ്രഹങ്ങളുണ്ട് എല്ലാവർക്കും, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ മുൻഗാമികൾ അനുഭവിച്ച അവർ കൊണ്ട വെയിലിന്റെ, അവരനുഭവിച്ച വിശപ്പിന്റെ ഒക്കെ ബാക്കി പത്രങ്ങളാണെന്ന് കാണുന്നതൊക്കെയും. അതുകൊണ്ട് അവരോടൊക്കെയും നമുക്ക് നന്ദിയുണ്ട്, എല്ലാവരോടും നമുക്ക് കടപ്പാടുണ്ട്. എല്ലാവരും നമ്മുടെ സഹോദരങ്ങളാണ്. കടന്നുപോയവരൊക്കെ നമ്മുടെ തന്നെ പ്രിയപ്പെട്ട നമ്മുടെ മാതാപിതാക്കളാണ്, നമ്മുടെ കാരണവന്മാരാണ്, നമ്മുടെ മുമ്പേ നടന്നുപോയ വ്യക്തിത്വങ്ങളാണ്. അവർക്കൊക്കെ വേണ്ടിയുള്ള പ്രാർത്ഥനകൾ നമുക്കുണ്ടാകണം. ഇവിടെയാണ് ഈ സംവിധാനം ഇപ്പൊ രൂപപ്പെട്ട് വന്നിരിക്കുന്നു. അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ പല രൂപത്തിൽ അള്ളാഹു ചെയ്തു കൊടുത്ത വലിയ ഉദവികൾ കാരണമായി ഈ സംവിധാനങ്ങളൊക്കെ ഇപ്പൊ വളർന്ന് അതിന്റെ വികാസം പ്രാപിക്കുകയാണ്. നേരത്തെ ഇവിടെ അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച വ്യക്തിത്വങ്ങളെ കുറിച്ചെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് സമ്പത്ത് ഉണ്ടാവുക എന്നതല്ല, അള്ളാഹുവിന്റെ അനുഗ്രഹം അത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ കഴിയുക എന്നതാണ് അനുഗ്രഹം. അല്ലെങ്കിൽ അത് ശാപമാണ്. അതുകൊണ്ടാണ് നമ്മുടെ ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ പറയുന്നിടത്ത് നമ്മൾ വിശദീകരണങ്ങൾ പറയാറില്ലേ അല്ലേ? കാറൂന് ധാരാളം കൊടുത്തു, നമ്രൂദിന് കൊടുത്തു, ഹാമാന് കൊടുത്തു, ഇങ്ങനെയൊക്കെ നമ്മൾ പറയാറില്ലേ? അവർക്ക് കൊടുത്തിട്ടുണ്ടല്ലേ? എന്താ അവർക്ക് പറ്റിയ തകരാറെന്ന് വെച്ചാൽ അത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ പറ്റാതെ പോയി എന്നതാണ്. അള്ളാഹു ചെയ്യുന്ന അനുഗ്രഹം സമ്പത്ത് ഉണ്ടാകലല്ല, അത് അനുഗ്രഹമല്ല കേട്ടോ, അത് അനുഗ്രഹമായി മാറുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ അതിനെ ചെലവഴിക്കാൻ കഴിയുമ്പോഴാണ്. എനിക്ക് കിട്ടിയ ആരോഗ്യം അള്ളാഹുവിന്റെ അനുഗ്രഹമായി മാറുന്നത് ആ ആരോഗ്യം റബ്ബിന്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ എനിക്ക് സാധിക്കുമ്പോഴാണ്. അല്ലെങ്കിൽ അത് നാളെ നരകത്തിന് കാരണമാകുന്ന ശാപമായി തീരും എന്നാ പറഞ്ഞതിന് ചുരുക്കം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ലഭ്യമായതിനെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ കഴിയുക, അതിനുള്ള ഒരു മാനസികാവസ്ഥ തരിക, അതും റബ്ബിന്റെ വലിയ നിഅമത്താണ്. നേരത്തെ ഇവിടെ പറഞ്ഞു. അതുകൊണ്ട് ആ സഹോദരങ്ങളൊക്കെയും അള്ളാഹുവിന് നന്ദി.
ശരിക്കും നന്ദി കാണിക്കണം. അള്ളാഹു എനിക്കതിന് ഉദവി തന്നു എന്നതാണ് എന്റെ സംഗതി. പടച്ച റബ്ബെ എനിക്കതിനുള്ള പലർക്കും കൊടുക്കാതെ പോയ ഒന്ന് എന്റെ റബ്ബെ നീ എനിക്ക് തന്നല്ലോ, അൽഹംദുലില്ലാ എന്ന് പറയുകയാണ്. അതുകൊണ്ട് അഭിനന്ദനങ്ങൾക്കപ്പുറം അവരോരോരുത്തരും റബ്ബിനോട് കൂടുതൽ കടപ്പെട്ട ആളുകളായി മാറുകയാണ് ചെയ്യുന്നത് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു തആല നമ്മുടെ ഒരുമിച്ച് കൂടലിനെ നമ്മൾ സ്വീകരിക്കുമാറാവട്ടെ. തമ്പുരാൻ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കുടുംബ ക്യാമ്പയിനും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. ഏറ്റവും മനോഹരമായ കുടുംബം, പരലോകത്തേക്ക് നീണ്ടു നിൽക്കുന്ന, സ്വർഗത്തിലേക്ക് നീണ്ടു നിൽക്കുന്ന മനോഹരമായ കുടുംബങ്ങളെ നൽകി അല്ലാഹു തആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്ക്, നമ്മുടെ മക്കൾക്ക്, ഭാവി സന്തതി പരമ്പരകൾക്ക് അല്ലാഹു തആല ഹിദായത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നേരിന്റെ വഴിയിൽ നിന്ന് തെറ്റിക്കാനുള്ള എല്ലാ പ്രവണതകളും സമൂഹത്തിൽ വ്യാപകമാണ്. അതെല്ലാ കാലത്തും ഉണ്ട്. നമ്മുടെയൊക്കെ പലതരത്തിലുള്ള വീഴ്ചകൾ അതിലൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ലാഹു തആല നമ്മളെയും നമ്മുടെ മക്കളെയും ഭാവി സന്തതി പരമ്പരകളെയും എല്ലാം പിശാചിന്റെ കെണിയിൽ നിന്ന് കാത്തു രക്ഷിച്ച് അനുഗ്രഹിക്കുമാറാവട്ടെ. സത്യത്തിന്റെ മാർഗത്തിൽ സഞ്ചരിക്കാനും നാളെ പരലോക നാളിൽ ഏറ്റവും സന്തോഷമുള്ള മനുഷ്യരായി പടച്ചറപ്പിനെ കണ്ടുമുട്ടാനുമുള്ള ഉദവി നൽകി അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ഹാളിന്റെ ഉദ്ഘാടനം നൽകി ഇപ്പോൾ നടത്തപ്പെടുന്നുണ്ട്. ഇത് മാത്രമല്ല, ഇതിനു മുമ്പേ കടന്നുപോയി നമുക്ക് വേണ്ടപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. അവരുടെ അധ്വാനങ്ങളുണ്ട്, അവരുടെ പരിശ്രമങ്ങൾ ധാരാളമായിട്ടുണ്ട്. അല്ലാഹു തആല നമുക്ക് മുമ്പേ കടന്നുപോയ മഹാരഥന്മാരായ മഹത്തുക്കളായ നമ്മുടെ മുൻഗാമികളെ അള്ളാഹുവെ നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. അവർക്ക് നീ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. അള്ളാഹുവെ, ഞങ്ങൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്ലാമിക മാർഗത്തിൽ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രവർത്തനങ്ങളെല്ലാം സ്വീകരിക്കുകയും ആ പ്രവർത്തനങ്ങളുടെ എല്ലാം അതിന്റെ ഏറ്റവും നന്മ, അതിന്റെ ഏറ്റവും നല്ല ഓഹരികൾ അള്ളാഹുവെ അവരുടെ കബറിടങ്ങൾ നീ എത്തിച്ച് അവരെ നീ അനുഗ്രഹിക്കുകയും ചെയ്യണേ തമ്പുരാനെ. അള്ളാഹുവെ, ഏതൊക്കെയോ കാലങ്ങളിൽ, ഏതൊക്കെയോ സമയങ്ങളിൽ, ഏതൊക്കെയോ മനുഷ്യരിരുന്ന് കണ്ട സ്വപ്നങ്ങളാണ് യഥാർത്ഥത്തിൽ ഈ പൂവണിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയും ആരുടെയൊക്കെ പ്രാർത്ഥനകളിലൂടെ കടന്നു പോയിട്ടുണ്ടാകാം. അള്ളാഹുവേ, ആ സ്വപ്നങ്ങൾ ഇനിയും ഒരുപാട് ബാക്കിയാണ്. ഈ നാടിന്റെ മുഴുവൻ ഹിദായത്തിന് കാരണമായി മാറാൻ കഴിയും വിധം നല്ല ഈമാനുള്ള ഈമാന്റെ കരുത്തുള്ള മനുഷ്യരായി മാറാനുള്ള സൗഭാഗ്യം നൽകി ഞങ്ങൾ നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഇസ്ലാമിക മാർഗത്തിൽ ഞങ്ങളുടെ പാദങ്ങളെ നീ ഉറപ്പിച്ചു നിർത്തണേ പടച്ചവനെ. അള്ളാഹുവേ, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ആളുകൾക്കും പടച്ചവനെ നീ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. അവരുടെ ആയുസ്സിൽ, അവരുടെ ആരോഗ്യത്തിൽ, അവരുടെ സമ്പത്തിൽ, അവരുടെ സന്താനങ്ങളിൽ അള്ളാഹുവേ നീ നൽകുന്ന ജീവിത വിഭവങ്ങളിലൊക്കെയും ബർക്കത്ത് നൽകി നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. അവരൊക്കെയും ആഗ്രഹിച്ച കുറെ കാര്യങ്ങളുണ്ട്. മാതാപിതാക്കളുടെ ബർസഖിയായ ജീവിതത്തിൽ സന്തോഷം ആഗ്രഹിച്ചവർ കൂടെയുണ്ട്. പടച്ചവനെ, അതൊക്കെ അവർക്ക് നീ നൽകി അനുഗ്രഹിക്കണേ പടച്ചവനെ. നേരത്തെ ഇതിന്റെ കാരണക്കാരായ ആളുകളെ കുറിച്ച് പറഞ്ഞപ്പോ അവരുടെ ഉമ്മയെ കുറിച്ച് പ്രത്യേകം പറഞ്ഞു. അല്ലാ, സന്തോഷം നിറഞ്ഞ എപ്പോഴും ചിരിക്കുന്ന മുഖവുമായി ഞങ്ങളെ കണ്ടുകൊണ്ടിരുന്ന പടച്ചവനെ, ആ ഉമ്മയെ നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, അവരുടെ ഖബറിൽ പടച്ചവനെ ഈ സമയത്ത് വെളിച്ചത്തിന്റെ പ്രവാഹം നീ സൃഷ്ടിക്കണേ പടച്ചവനെ. അള്ളാഹുവേ, അവരുടെ ഖബറിടത്തെ നീ വിശാലമാക്കി കൊടുക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, നാളെ പരലോക നാളിൽ ആ കുടുംബത്തിന് ആ ഉമ്മയെ ഏറ്റവും സന്തോഷത്തോടെ കണ്ടുമുട്ടാനുള്ള ഉദവി നൽകി അനുഗ്രഹിക്കണേ പടച്ചവനെ. ആ സന്തോഷത്തിൽ പങ്കുചേരാനുള്ള സൗഭാഗ്യം നൽകി ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാദികളെയും ഒക്കെ നീ അനുഗ്രഹിക്കണേ പടച്ചവനെ. അള്ളാഹുവേ, ചിലരുടെ പല ആഗ്രഹങ്ങളാണ് പടച്ചവനെ. ആ തന്ന ആളുകളിൽ ചില ആളുകൾ പറഞ്ഞത് ഏറ്റവും നല്ല മരണം, ഏറ്റവും സന്തോഷത്തോടെ റബ്ബിലേക്ക് യാത്രയാകാനുള്ള ഉദവി ലഭിക്കണം, അതാണ് ആഗ്രഹമെന്ന് പറഞ്ഞ ആളുകളുണ്ട്. അള്ളാഹുവേ, ഞങ്ങൾക്ക് എല്ലാവർക്കും ഏറ്റവും വലിയ ആഗ്രഹം അതാണ് പടച്ചവനെ. കാരുണ്യത്തിന്റെ മലക്കുകളുടെ അള്ളാഹുവേ അവരിങ്ങനെ ചേർത്ത് പിടിച്ച് ഞങ്ങൾ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകുന്ന അവസാനം ഏറ്റവും സന്തോഷം നിറഞ്ഞ ആ സൗഭാഗ്യം നൽകി ഞങ്ങളെല്ലാവരും നീ അനുഗ്രഹിക്കണേ പടച്ചവനെ. അള്ളാഹുവേ, ആപത്തുകളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന്, പെടുന്നനെയുള്ള മരണങ്ങളിൽ നിന്ന് പടച്ചവനെ, അവശ വാർദ്ധക്യത്തിൽ നിന്ന്, മാരകങ്ങളും ഭയാനകങ്ങളുമായ രോഗങ്ങളിൽ നിന്നൊക്കെ അള്ളാഹുവേ അവരെ ഞങ്ങളെ നീ കാത്തുരക്ഷിച്ച് അനുഗ്രഹിക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, സന്തോഷവാന്മാരായി ജീവിക്കാൻ, സന്തോഷത്തോടെ ഈ ലോകത്ത് നിന്ന് വിട പറയാൻ, ഏറ്റവും സന്തോഷവാന്മാരും സന്തോഷവതികളുമായ റബ്ബേ നിന്നെ കണ്ടുമുട്ടാനുള്ള സൗഭാഗ്യം നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. പഠിച്ചവനെ, ഈ വർത്തമാനത്തിലൂടെ ഓർമ്മയിൽ നിന്ന് മാറ്റി മറന്നുപോയൊരു കാര്യമുണ്ടല്ല, ഗസയിലെ ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളാണ്. ഇവിടെ ഞങ്ങളിവിടെ ബിൽഡിങ്ങിന്റെ പണിയൊക്കെ കഴിഞ്ഞ ഉദ്ഘാടനത്തിലാണ്. തകർന്നടിഞ്ഞ് കിടക്കുന്ന പതിനായിരക്കണക്കിന് വീടുകൾ, ആയിരക്കണക്കിന് വരുന്ന പള്ളികൾ, അള്ളാഹുവേ അവരുടെ ആശുപത്രികൾ, പടച്ചവനെ അത് ഇനി പുനർനിർമ്മിക്കാൻ കഴിയുമോ എന്ന് വിചാരിക്കാൻ കഴിയില്ല. അത്തരത്തിൽ തകർന്നടിഞ്ഞു പോയ ഒരു സമൂഹം. അള്ളാഹുവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളാണത്, ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളാണ് അവർ, ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളാണ് അവർ. അള്ളാഹുവേ, അവരെ നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. പടച്ചവനെ, അവരൊക്കെ അനുഭവിക്കുന്ന വേദനകൾ ലോകത്തിന് വേണ്ടി, ഇസ്ലാമിക സമൂഹത്തിന്റെ ഇസ്സത്തിന് വേണ്ടിയുള്ള അവരുടെ ത്യാഗ പരിശ്രമങ്ങളാണ്, അവരെ നീ സ്വീകരിക്കണേ തമ്പുരാനെ. ഒടുവിൽ വിട പറഞ്ഞു പോയ ഹമാസിന്റെ പ്രിയപ്പെട്ട നേതാവുണ്ട് ഇല്യാസ്. പടച്ചവനെ, ഓർമ്മയിലെപ്പോഴും വല്ലാത്ത വേദനയായിട്ടാണ് 3 ദിവസം 70 കടന്നുപോയ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ളത് കടന്നുപോയി 72 മണിക്കൂർ ഒരു ഭക്ഷണവും അദ്ദേഹം കഴിച്ചിട്ടില്ല. എന്നിട്ടും ആ വൃദ്ധനായ മനുഷ്യൻ പോരാട്ട ഭൂമിയിലാണ്. പഠിച്ചവൻ അദ്ദേഹത്തിന്റെ കയ്യിൽ ആകെ ഉണ്ടായിരുന്ന മിഠായി, വിശപ്പ് കാലിൽ കഠിനമാകുമ്പോൾ മിഠായി മാത്രമാണ് അദ്ദേഹത്തിന് കഴിക്കാൻ കയ്യിലുള്ള ഒരു ഭക്ഷണം. അള്ളാഹുവേ, വിശപ്പ്, അവരൊക്കെ അനുഭവിച്ച വിശപ്പുകൾ, ദാഹങ്ങൾ, മുറിവിന്റെ വേദനകൾ അള്ളാഹുവെയൊക്കെ സ്വീകരിക്കണേ തമ്പുരാനെ. നാളെ പരലോക നാളിൽ സ്വർഗത്തിൽ പടച്ചവനെ അവരുടെ മഹാസംഗമം ഉണ്ടാകും, രക്തസാക്ഷികളുടെ സംഗമം. അള്ളാഹ് അവരെയൊക്കെ അവരുടെ കൂടെ കാണാനുള്ള സൗഭാഗ്യം നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ പടച്ചവനെ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين وارحمنا بأنواع رحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلقه سيدنا محمد وعلى آله وصحبه أجمعين. سبحان ربنا رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.